Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പനീർ കറിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടേക്കണേ. ഞാനിവിടെ നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അത് ദാണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഒരു സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ഫ്രൈ ചെയ്യാതെ ഉണ്ടാക്കാവേ, പെട്ടെന്ന് ഇത് പൊടിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. ചെറിയ തീയിലിട്ട് എല്ലാ വശവും ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് പെട്ടെന്ന് തന്നെ എടുക്കാം. ഇതിപ്പോൾ എല്ലാം തന്നെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട് എണ്ണയിൽ നിന്ന്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് രണ്ട് ഗ്രാമ്പു, രണ്ട് പട്ട, ഒരു ഏലക്ക, പിന്നെ ഒരല്പം കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് സവാള ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ഒരു മൂന്നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. നമ്മളിപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായി സവാള വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഒന്ന് അരച്ചാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറി നന്നായിട്ട് കുറുകിയിരിക്കും. അപ്പോൾ തക്കാളിക്ക ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയുടെ ആ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറി എണ്ണ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവിനായിട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറുന്നതുവരെ നന്നായിട്ട് ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പകരം ഒരല്പം മീറ്റ് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഈ മസാലയുടെയൊക്കെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടോടുകൂടി തൈര് ചേർത്ത് കൊടുത്താൽ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ മസാലയുടെ ഈ പാത്രത്തിൻ്റെയൊക്കെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈരൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
തൈര് ചേർത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് ആ തൈര് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന തൈര് മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ പച്ചവെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താൽ മതി. ഈ മസാലയൊക്കെ നന്നായിട്ട് തണുത്തതായതുകൊണ്ട് നമുക്ക് ചൂടുവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടപ്പ് തുറന്ന് നോക്കിയത്. അപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാനായിട്ട്. പനീർ ഇതുപോലെ ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ പനീർ കട്ട് ചെയ്ത് ഇതുപോലെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതുവരെ ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ പനീർ കറിയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതാണ് ഈ ഒരു panir curry. Paneer curry ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് നമുക്ക് നല്ല ചോറിന്റെ കൂടി അതുപോലെ പൂരിയുടെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.